നവംബർ 26 മുതൽ 30 വരെ കോട്ടയ്ക്കൽ രാജാസ് higher secondary school, AKM higher secondary school Kottoor എന്നിവിടങ്ങളിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു.
രീതിയിൽ തന്നെ അവർ ഞങ്ങളോട് സഹകരിക്കണം എന്നുള്ളതാണ് ഈ മേളയുടെ ഭംഗിയായ നടത്തിപ്പിനായി ജനറൽ കൺവീനർ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. മേള കൃത്യം രാവിലെ 9:30 മണിക്ക് ആരംഭിക്കും. വൈകിട്ട് 7 മണിക്ക് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുള്ള പദ്ധതി. അപ്പീലുകൾ ഉണ്ടെങ്കിൽ പോലും, ഒന്നോ രണ്ടോ എണ്ണം കൂടിയാൽ പോലും, പരമാവധി ഒരു 9 മണിയോടുകൂടി മേള അവസാനിപ്പിച്ച് കുട്ടികൾക്ക്, ആ ദിവസത്തെ മത്സരാർത്ഥികൾക്ക് വീട്ടിലെത്താൻ കഴിയുന്ന രീതിയിലുള്ള ആസൂത്രണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
കോട്ടൂർ AKM higher secondary സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നഗരസഭാ chairperson doctor Haneesha, programme committee chairman Basheer Randathani, DD K P Ramesh Kumar, AKMH school manager K Ibrahim Haji എന്നിവർ ചേർന്ന് പ്രകാശനം നിർവഹിച്ചു. സ്റ്റേജ് ചെയ്തേര മത്സരങ്ങളിൽ 315 ഇനങ്ങളിലായി 10,829 കുട്ടികൾ 5 ദിവസങ്ങളിൽ 16 വേദികളായി മാറ്റുരയ്ക്കുകയാണ്. ഉപജില്ലകളിൽ നിന്നും അപ്പീൽ അനുവദിച്ചു വരുന്ന മത്സരാർത്ഥികളുടെ എണ്ണം ഇതിനു പുറമെയാണ്. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാന അധ്യാപിക കെ കെ സേബുനിസ, പ്രധാന അധ്യാപകൻ എൻ വി രാജൻ, മജീദ് കാടേങ്ങൽ, എൻ പി മുഹമ്മദ് അലി, കോട്ട വീരാൻകുട്ടി, എം വി രാജൻ, സി റഷീദ്, റാഫി തുണ്ടിയിൽ, സമീർ ബാബു, സി കെ അനീസ് എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.